പ്രകൃതി നൽകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് ഫ്രൂട്ട്സ്. പക്ഷെ ചില കാര്യങ്ങൾ നാം അറിയേണ്ടതുണ്ട്. ആദ്യമായി നാം അറിയേണ്ടത് ഫ്രൂട്ടിനകത്ത് ഉള്ളത് നാരുകളും ഷുഗറുമാണ്. ഷുഗർ എല്ലാം ഗ്ലൂക്കോസിൻ്റെ രൂപത്തിലല്ല. ഫ്രക്ടോസ്, ഗ്ലൂക്കോസ്, സൂക്രോസ് ഇങ്ങനെ മൂന്ന് രൂപത്തിലാണ് ഫ്രൂട്ട്സിൽ ഷുഗർ ഉള്ളത്. പക്ഷേ താരതമ്യേന ഷുഗറിൻ്റെ അളവ് കുറവാണ്. 100 ഗ്രാം ഫ്രൂട്ടിൽ ഏതാണ്ട് 5 മുതൽ 15 ഗ്രാം ഷുഗറേ ഉള്ളൂ. അതുകൊണ്ട് ഫ്രൂട്ട് കഴിച്ചാൽ ഷുഗർ കൂടും എന്ന ധാരണ ശരിയല്ല. പക്ഷേ ഫ്രൂട്ട് കഴിച്ചാൽ അതിനകത്ത് നിന്ന് ഫ്രക്ടോസ് കൂടി ഉള്ളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഫ്രക്ടോസും ഗ്ലൂക്കോസും ഒന്നല്ല. ഫ്രക്ടോസ് ഒരു മുഴുവൻ ഫ്രൂട്ടായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നാരിനോടൊപ്പം മിതമായ അളവിൽ അതിനകത്ത് 2-3 ഗ്രാമേ ഉള്ളൂ. ഫ്രക്ടോസ് ഉള്ളിൽ ചെല്ലുന്നത് കൊണ്ട് ദോഷമില്ലെന്നുള്ളത് മാത്രമല്ല, അതിനെ നമുക്ക് പിന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, എനർജിക്ക് വേണ്ടിയും മറ്റും ഉപയോഗിക്കുവാനും സാധിക്കും ഗ്ലൂക്കോസായി മാറ്റിക്കൊണ്ട്. പക്ഷെ അമിതമായ അളവിലാണെങ്കിൽ അത് കൊഴുപ്പായിട്ട്, കൊഴുപ്പിൻ്റെ തന്മാത്രകളായിട്ട്, ട്രൈഗ്ലിസറൈഡായിട്ട് പരിണമിക്കാം. അതുപോലെ തന്നെ കരളിനകത്ത് ഫാറ്റി ലിവർ ഉണ്ടാകാൻ കാരണമാകാം. അപ്പോൾ മുഴുവൻ ഫ്രൂട്ട് കഴിക്കുമ്പോൾ അതുണ്ടാകില്ല. പക്ഷെ ഫ്രൂട്ട് ജ്യൂസ് എടുക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ അമിതമായ അളവിൽ എടുക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ മധുരം ചേർത്ത് അധികം ഉപയോഗിക്കുകയാണെങ്കിലാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. അതുകൊണ്ട് ഹോൾ ഫ്രൂട്ട്, മുഴുവനായിട്ടുള്ള ഫ്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സിന് നിരവധി ഗുണങ്ങളുണ്ട്. ഒന്ന്, അത് നമുക്കൊരു ഊർജത്തിൻ്റെ സ്രോതസ്സാണ്. അതിലെ എനർജി വളരെ കുറവാണ്, അധികം കലോറിയില്ല. പക്ഷേ നമുക്ക് ഒരു സെറ്റൈറ്റി, അതായത് കഴിച്ചത് മതിയായി അല്ലെങ്കിൽ ഒരു തൃപ്തി നൽകുവാൻ ഫ്രൂട്ട്സ് സഹായിക്കും. അതുമല്ല, അതിനകത്ത് മധുരം അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ധാരാളം വിറ്റാമിനും മിനറലും ഫ്രൂട്ട്സിലുണ്ട്. പലതരത്തിലുള്ള ധാതു ലവണങ്ങൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അതൊരു നല്ല ഭക്ഷണമാണ്. നാരുകൾ അധികമുണ്ട് ഫ്രൂട്ട്സിൽ. ഈ നാരുകൾ നമുക്ക് വളരെ ആവശ്യമാണ്. നമ്മുടെ കുടലിനുള്ളിലുള്ള നല്ല ബാക്ടീരിയ അല്ലെങ്കിൽ ഗട്ട് മൈക്രോബയോട്ട എന്ന് നമ്മൾ പറയും, അതിനുള്ള പിന്നെ ഭക്ഷണവും പോഷണവും ഈ നാരുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മുടെ ആരോഗ്യത്തിന് മൊത്തത്തിലും പ്രത്യേകിച്ച് ഉദര ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രമേഹം പ്രതിരോധിക്കുവാൻ പ്രത്യേകിച്ച് ബെറീസ് പോലുള്ള ഫ്രൂട്ട്സ്, ബെറീസ്, സ്ട്രോബെറി, റാസ്ബെറി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അങ്ങനെ ഉള്ള ഫ്രൂട്ട്സിന് പ്രമേഹത്തെ പ്രതിരോധിക്കാൻ സാധിക്കും. ഫ്രൂട്ട്സിന് ഹൃദ്രോഗം ഒരു പരിധിവരെയെങ്കിലും തടയുവാനും ഹൃദയത്തിൻ്റെ ആരോഗ്യം കൂട്ടുവാനും സാധിക്കും. ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുവാൻ സാധിക്കും. അതുപോലെ നേത്രങ്ങൾക്ക് ഫ്രൂട്ട്സിനകത്ത് ഉള്ള വിറ്റാമിനുകൾ, വിറ്റാമിൻ എയും മറ്റും പിന്നെ നേത്രങ്ങൾക്ക് വളരെ പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ വളരെ ആരോഗ്യകരമായിട്ടുള്ളൊരു ഭക്ഷണമാണ് ഫ്രൂട്ട്സ്. പക്ഷെ ചില കാര്യങ്ങൾ നാം അറിയണം. ഒന്ന്, അധികം കഴിക്കരുത്, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾ. രണ്ട്, പ്രമേഹമുള്ളവരാണെങ്കിൽ അധികം മധുരമുള്ള ഫ്രൂട്ട്സ് കഴിയുന്നതും ഒഴിവാക്കുക, അധികം പഴുക്കുന്നതും ഒഴിവാക്കുക. മൂന്ന്, ഇടനേരങ്ങളിൽ കഴിക്കുന്നതാകും നല്ലത്. 11 മണിക്കോ 4 മണിക്കോ അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിഞ്ഞ്, പ്രധാന ഭക്ഷണം കഴിഞ്ഞ് ഏതാണ്ട് 2 മണിക്കൂർ കഴിയുമ്പോഴേക്ക്. അഞ്ച്, ഫ്രൂട്ട്സിനോടൊപ്പം നമ്മൾ കുറച്ച് നട്ട്സ് കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അത് കൂടുതൽ സമീകൃതമാകും. കാരണം ഫ്രൂട്ട്സിൽ പ്രോട്ടീനും ഫാറ്റും ഇല്ല, നട്ട്സിനകത്ത് പ്രോട്ടീനും നല്ല ഫാറ്റുമുണ്ട്. അതുകൊണ്ട് കൂടുതൽ സമീകൃതമാവുകയും വിശപ്പടങ്ങുവാൻ സഹായിക്കുകയും ചെയ്യും.
ഏറ്റവും പ്രധാനം ഫ്രൂട്ട് ജ്യൂസ് ഒഴിവാക്കണമെന്നുള്ളതാണ്. Indian Council for Medical Research പറയുന്നത്, ICMR പറയുന്നത്, ഒരു ദിവസം സമീകൃത ഭക്ഷണത്തിൽ നമ്മളെല്ലാവരും 100 ഗ്രാം ഫ്രൂട്ട്സ് ഉപയോഗിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഫ്രൂട്ട്സ് നല്ലതാണെന്ന് മനസ്സിലാക്കുക. അത് ഫലവത്തായി കഴിച്ചാൽ ഫലങ്ങൾ ഒരുപാട് ഗുണം ചെയ്യും. നമസ്കാരം.